എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നിൽക്കുന്ന ആളുടെ പേരാണ് വിജയൻ എസ്. ഇദ്ദേഹം പ്രതിരോധ സേനയിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹത്തിന് ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു രണ്ട് നില വീടുമുണ്ട്. ഏകദേശം നാല് കോടി രൂപ ഈ സ്ഥലത്തിനും വീടിനും കൂടെ മതിപ്പ് വരും. അപ്പോൾ ഈ വീടും സ്ഥലത്തിന്റെയും പ്രമാണമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഇദ്ദേഹം ഒരു അമ്പലത്തിന് ദാനമായിട്ട് നൽകി. അങ്ങനെ ദാനമായി നൽകി എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഇദ്ദേഹം ആ അമ്പലത്തിന്റെ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് ഇത് ഇടുകയാണ് ചെയ്തത്. അതായത് ഈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്തത്. അതിന്റെ കൂടെ ഒരു കുറിപ്പും കൂടെ എഴുതി വെച്ചു. ഇത് ഞാൻ ഈ ഒരു അമ്പലത്തിന് ദാനമായിട്ട് നൽകുന്നു എന്നുള്ള രീതിയിലുള്ള കുറിപ്പാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. അതറിയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നാളെ ഒരു കാലത്ത് നമുക്കും ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Thamilnadu ടിലെ തിരുവണ്ണാമല എന്ന് പറയുന്ന ആ ഒരു ജില്ലയിലെ അരണി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അരുൾമുഖു രേണുകാമ്പാൽ അമ്മൽ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ തന്റെ ഒറിജിനൽ പ്രമാണവും അതിനോടൊപ്പം ഒരു കുറിപ്പ് വിട്ടത്. അപ്പൊ എല്ലാ മാസവും അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ ഈ ഭണ്ഡാരങ്ങളൊക്കെ തുറന്ന് അതിനകത്ത് ഭക്തജനങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വെളിയിലെടുക്കാറുണ്ട്. ആ ഒരു സമയത്ത്, അതായത് കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ഇങ്ങനെ തുറന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് പരിശോധിച്ചപ്പോഴാണ് ഈ ഒരു പ്രമാണവും അതിനകത്തൊരു കുറിപ്പും ഈ ക്ഷേത്ര ഭരണാധികാരികൾ കണ്ടത്. ഈ പ്രമാണം ക്ഷേത്ര ഭരണാധികാരികൾ എടുത്ത് വായിച്ചു നോക്കിയ സമയത്താണ് ഞെട്ടിപ്പോയത്. അതായത് ഈ പറയുന്ന വ്യക്തി ഈ ക്ഷേത്രത്തിന്റെ സമീപം തന്നെയാണ് താമസിക്കുന്നത്. ഈ പത്ത് സെന്റ് സ്ഥലവും ഈ രണ്ട് നില വീടും ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ഈ രേണുകാമ്പാൾ അമ്മൽ എന്ന് പറയുന്ന ഈ പ്രതിഷ്ഠയുടെ ഏറ്റവും വലിയൊരു ഭക്തനാണ് ഇദ്ദേഹം. നിത്യമായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്ന ആളുകൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനൊരു ആ കാര്യം, അതായത് ഈ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് ഈ ഒരു പ്രമാണവും ഇതിനകത്ത് ഇത് അമ്പലത്തിന് വേണ്ടി ഞാൻ ദാനം ചെയ്യുന്നു എന്നുള്ള ഒരു കുറിപ്പും വെച്ചത് ഈ ക്ഷേത്ര ഭരണാധികാരികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവരിതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇദ്ദേഹത്തെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരു നിലപാടെടുത്തു. ക്ഷേത്ര ഭരണാധികാരികൾ അത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് സ്വർണമോ പണമോ ഒക്കെ ഈ ഭണ്ഡാരത്തിൽ വീണ് കിട്ടിക്കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന് സ്വന്തമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വീടുകളുടെയോ അല്ലെങ്കിൽ ഈ സ്ഥലത്തിന്റെയൊക്കെ ഡോക്യുമെന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം ഒരു ട്രസ്റ്റാണ്, അത് ക്ഷേത്രത്തിന് സ്വന്തമാക്കാൻ പറ്റത്തില്ല നിയമപരമായിട്ട്. അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം ഇവര് ഇദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ക്ഷേത്രത്തിന്റെ, അതായത് ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റിന് വേണ്ടി വേണമെങ്കിൽ എഴുതി കൊടുക്കാം. അല്ലാതെ ഇങ്ങനെ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന് ഇങ്ങനെ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ക്ഷേത്രത്തിന്റെ സ്വത്തിനോട് ചേർത്ത് ഇത് കൂട്ടുവാനും പറ്റത്തില്ല. അങ്ങനെ ക്ഷേത്രത്തോടൊപ്പം അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ സ്വത്തിനോടൊപ്പം ഇത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇത് എഴുതി കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ് ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇദ്ദേഹത്തെ അറിയിച്ചത്. ഇനി എന്തിനാണ് ഇദ്ദേഹം ഇത്തരത്തില് തന്റെ നാല് കോടി രൂപ വിലമതിപ്പുള്ള ഈ സ്വത്തുക്കളുടെ ഈ പ്രമാണം ഈ ക്ഷേത്ര ഭണ്ഡാരത്തിൽ കൊണ്ടിട്ടത് എന്നുള്ള കാര്യം ഈ ക്ഷേത്ര ഭാരവാഹികൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് ഇദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സുണ്ട്. ഇദ്ദേഹം പ്രതിരോധ സേനയിൽ ഒരുപാട് നാള് സേവനം അനുഷ്ഠിച്ച ഒരാളാണ്. അങ്ങനെ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന് ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യയുമായിട്ട് പിണങ്ങി ഇദ്ദേഹം കുറച്ച് നാളായിട്ട് ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇദ്ദേഹത്തിന് രണ്ട് പെൺമക്കളുണ്ട്. ഒരാൾ ചെന്നൈയിലും ഒരാൾ വെല്ലൂരിലുമാണ് താമസിക്കുന്നത്. അവരൊക്കെയും വിവാഹം കഴിച്ച് അയപ്പിച്ചതാണ്. അവർക്ക് ഭർത്താക്കന്മാരും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കുറെ നാളായിട്ട് ഈ പെൺമക്കൾ രണ്ടുപേരും ചേർന്ന് ഇദ്ദേഹത്തിന്റെ മുകളിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാല് കോടി രൂപ വിലമതിപ്പുള്ള സ്വത്തുക്കൾ അവരുടെ പേരിലേക്ക് എഴുതി മാറ്റണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇദ്ദേഹത്തെ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് ക്ഷേത്ര ഭാരവാഹികളും ഇദ്ദേഹവും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ചില മക്കളുണ്ട്, അത് ആണായാലും പെണ്ണായാലും മാതാപിതാക്കളുടെ സ്വത്ത് കയ്യിൽ കിട്ടിയാൽ മാത്രമേ മാതാപിതാക്കളെ നോക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ കർക്കശമായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്ത് വേണം ഈ മാതാപിതാക്കള് അവരോടുള്ള പ്രതികരണം അറിയിക്കാൻ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. മാതാപിതാക്കളുടെ സ്വത്തോ അല്ലെങ്കിൽ അവരുടെ പണമോ ഒന്നും ആഗ്രഹിക്കാതെ തന്നെ മാതാപിതാക്കളെ നോക്കണം, അതാണ് ശരിയായ മക്കൾ പുലർത്തേണ്ട കടമ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഈ ഒരു വിഷയം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു തീരുമാനത്തോട് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ദൈവങ്ങൾക്കോ ഈ പണത്തിന്റെ ആവശ്യമില്ല. ഈ നാല് കോടി രൂപയുടെ ഈ സ്വത്ത് വിറ്റ് ഏതെങ്കിലും പാവങ്ങൾക്കോ വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ചികിത്സിക്കാൻ വേണ്ടി പണം നൽകുകയോ, അല്ലെങ്കിൽ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള തുക നൽകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാം. ഇത് ദൈവത്തിന് കൊണ്ട് കൊടുക്കുക അല്ലെങ്കിൽ വലിയ സമ്പന്നതയിൽ നിൽക്കുന്ന അമ്പലങ്ങൾക്ക് കൊടുക്കാതെ അത്തരം പുണ്യപ്രവൃത്തി ചെയ്തിരുന്നുവെങ്കിൽ ഇതിനെ നമുക്ക് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വിഷയം സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.